നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കളിയിൽ റയൽ വിജയം അർഹിച്ചിരുന്നില്ല. ഇങ്ങനെ കളിച്ചാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് വന്നിട്ട് പണി തന്നങ്ങ് പോകും. ഈ ടൈറ്റിൽ കണ്ട് എടാ ഊളെ ആണല്ലോ, എടാ ഊളെ നിനക്ക് Real Madrid എന്താണെന്ന് അറിയാമോ, തിരികെ വരുമടാ, ഇത് Real Madrid ആണ് എന്ന് കമൻ്റ് ഇടാൻ ഇപ്പോൾ ആൾ പോയിട്ടുണ്ട്. പക്ഷേ ഇത് പറഞ്ഞത് ആഞ്ചലോട്ടിയാണ്. ആഞ്ചലോട്ടി പറഞ്ഞ വാക്കുകളാണ് നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ മോശമായിട്ടാണ് കളിച്ചത്, ഈ കളിയിൽ ഞങ്ങൾ വിജയം അർഹിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് ഞങ്ങൾ തോൽക്കും എന്ന് പറഞ്ഞത് ആഞ്ചലോട്ടിയാണ്. ഇന്നലെ റയൽ ബെറ്റീസിനോട് രണ്ടേ ഒന്നിൻ്റെ തോൽവി. റയൽ ആദ്യത്തെ പത്തിരുപത് മിനിറ്റ് നന്നായി കളിച്ചെന്നും പിന്നീട് പൂർണ്ണമായും മോശം കളിയാണ് കളിച്ചതെന്നും Carlo Ancelotti, ഡോൺ കാർലോ വിലയിരുത്തുന്നു. സോ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് അടുത്ത മത്സരത്തിലേക്കുള്ള ഒരു വേക്കപ്പ് കോളായിട്ട് എടുക്കാൻ പറ്റും എന്നാണ്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ കൂടുതൽ ഓർഗനൈസ്ഡും കൊഹേസീവും ഒക്കെ ആയിട്ട് തോന്നിയിരുന്നെങ്കിലും ഈ കളി അങ്ങനെയല്ല ഉണ്ടായിരിക്കുന്നത്. ഈ കളി നേരെ തിരിച്ചായിരിക്കുന്നു. മത്സരത്തിൽ ഞങ്ങൾ ആദ്യത്തെ പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് കളിച്ചു. അതിനുശേഷം ബാക്കി എഴുപത് മിനിറ്റും മോശമായിട്ടാണ് ടീം കളിച്ചിരിക്കുന്നത്. ഇരുപത്തേഴ് ബോളുകളാണ് ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ നഷ്ടമാക്കിയത്. റയൽ ബെറ്റീസ് മികച്ച രൂപത്തിൽ കളിയിലേക്ക് തിരികെ വരികയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ഒരു മത്സരം വെച്ച് പറയുമ്പോൾ if we play like this, ഇതുപോലെയാണ് ഞങ്ങൾ കളിക്കുന്നതെങ്കിൽ ട്യൂസ്ഡേ ഞങ്ങൾക്ക് റയൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ വിജയിക്കാൻ കഴിയില്ല. ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ പോലെ കോമ്പാക്റ്റ് ആയിരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ വിജയം അർഹിച്ചിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ La Liga യിൽ കിരീടം കൈവിടുകയാണോ? അദ്ദേഹത്തിൻ്റെ മറുപടി, yes, it's a tough blow and we have to react. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അതാണ്. ഇതൊരു വലിയ തിരിച്ചടിയാണ്, ഞങ്ങൾക്കതിനോട് റിയാക്ട് ചെയ്തേ പറ്റൂ. എല്ലാ ടീമുകളും, all teams are running and we didn't play well in this game എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ ടീമുകളും ഇപ്പോൾ മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാവുന്നതാണല്ലോ. അത്ലറ്റിക്കോ മാഡ്രിഡ് മുന്നോട്ട് കയറിയിരിക്കുന്നു. ബാഴ്സലോണ ഇന്ന് ജയിച്ചാൽ വീണ്ടും മുന്നോട്ട് പോകും. സോ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ട് തിരികെ വരേണ്ടതുണ്ട്. ഈ കളിയിൽ ഞങ്ങൾ നന്നായിട്ടല്ല കളിച്ചത് എന്ന് ആഞ്ചലോട്ടി തന്നെ സമ്മതിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.